കോഴിക്കോട് നാദാപുരത്ത് എൽഡിഎഫിൽ തർക്കം. സിപിഐയുടെ സീറ്റിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച സിപിഎം. നാദാപുരം പഞ്ചായത്തിലെ ഒന്നാം വാർഡ് സിപിഐക്ക് ലഭിച്ചതിനെ തുടർന്ന് പാർട്ടി ലോക്കൽ സെക്രട്ടറിയെ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചിരുന്നു. എന്നാൽ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ സിപിഎം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടെ തർക്കം രൂക്ഷമായി. സലാമുണ്ട് വിവരങ്ങൾ നൽകാനായി. സലാം, വിശദാംശം.
അത് ഈ നാദാപുരം പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ നേരത്തെ തന്നെ സിപിഎം സിപിഐ തർക്കം ഉണ്ടായിരുന്നു. അങ്ങനെ എൽഡിഎഫിന് സിപിഐക്ക് എൽഡിഎഫിലെ സീറ്റ് സിപിഐക്ക് വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കമുണ്ടായിരുന്നത്. എന്നാൽ സിപിഐക്ക് സീറ്റ് വിട്ടു നൽകാൻ ജില്ലാ നേതൃത്വം ധാരണയിലെത്തുകയും അങ്ങനെ സീറ്റ് വിട്ടു നൽകുകയും ചെയ്തു. അതോടുകൂടിയാണ് സിപിഐയുടെ ലോക്കൽ സെക്രട്ടറിയായി ദിനേശിനെ ഈ സ്ഥാനാർത്ഥിയെ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത്. അതിന് പിന്നാലെയാണ് എൽഡിഎഫിൽ ഒരു തർക്കം ഉടലെടുക്കുകയും ചെയ്തത്. സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥിയെ വാട്സപ്പിലൂടെയാണ് പ്രഖ്യാപിച്ചത്. സാധാരണഗതിയിൽ വാർഡ് കമ്മിറ്റി ചേർന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുകയാണ് ഉണ്ടാവാറ്. അതിന് വിരുദ്ധമായിക്കൊണ്ട് സിപിഐ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്ക് ബദലായിക്കൊണ്ട്, അതായത് എൽഡിഎഫ് സ്ഥാനാർത്ഥിക്ക് ഒരു വിമതൻ എന്ന നിലയിൽ സിപിഎം സ്ഥാനാർത്ഥിയെ വാട്സപ്പിലൂടെ പ്രഖ്യാപിക്കുകയായിരുന്നു. സിപിഎമ്മിന്റെ ഒതയോത്ത് വിജയൻ എന്ന് പറയുന്ന ആളെയാണ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. നേരത്തെ സിപിഐയുടെ ലോക്കൽ സെക്രട്ടറിയായ ദിനേശിനെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് സിപിഎമ്മും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. എന്നാലും വാർഡ് സീറ്റ് തർക്കത്തെ ചൊല്ലി, അതായത് സിപിഐക്ക് സീറ്റ് വിട്ടു നൽകിയതിനെ ചൊല്ലി എൽഡിഎഫിൽ ഒരു തർക്കം നാദാപുരത്ത് ഉടലെടുത്തിരിക്കുകയാണ്. സിപിഎമ്മിനും സിപിഐക്കും വെവ്വേറെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചുകൊണ്ട് എൽഡിഎഫ് അല്ലെങ്കിൽ അവിടെ ഒരു മത്സരം ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പുതിയ വിവരം. അജി.